Hi dude. Hi.
Dude. ഏതവൻ? Boss, ഇതാരപ്പോ പുറത്തേക്ക് പോയത്?
നമ്മുടെ agent zero one zero
Double zero middle one. അയ്യേ, അയാളാ ബസ് സ്റ്റാൻഡിൽ ഭിക്ഷാടനം നടത്തുന്ന ആളല്ലേ?
അതെ, പക്ഷെ നമ്മുടെ ഏജന്റ് കൂടിയാണ്.
അയ്യേ ബോസെ, കഷ്ടം.
നമ്മുടെ സി ഡി ഏജന്റ് നെറ്റ്വർക്ക് കണ്ടില്ലേ? സുഖകരമായ കേസ് അന്വേഷണത്തിന് ചില ഊള വഴികൾ ആവശ്യമാണ്. ഒരു പ്രധാനപ്പെട്ട കേസിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് നിന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്.
ബോസ് പറ.
ഇന്നു മുതൽ നീ അന്വേഷിക്കുന്നത് ഈ കുട്ടിയെക്കുറിച്ചായിരിക്കും.
ഏ, കൊള്ളാലോ. ഇങ്ങടെ നീ ഏത് ഈ കുട്ടിയോ? നല്ല കുട്ടിയാണല്ലോ.
ഈ കുട്ടി, ആ കുട്ടിയല്ല, ഈ കുട്ടി എവിടെ പോകുന്നു, ആരോട് സംസാരിക്കുന്നു, എല്ലാ വിവരങ്ങളും എന്നെ വിളിച്ചറിയിക്കണം. ഫുൾ ഡീറ്റെയിൽസ് ഈ ഫയലിലുണ്ട്. Okay my boy.
ആ ഓക്കെ ഓക്കെ, കൊള്ളാം.
Good luck.
Good luck.
എന്തുട്ടി കാണിക്കണ ഇയാള്?
നല്ല സൂപ്പർ കയ്യായിരുന്നു. ശ്ശേ. മെസ്സി ജോക്കറാണോ?
ശ്ശേ, മറ്റേത്
ചീട്ടിട്ടൊറക്ക
എടാ നീ ആ ചീട്ടിട്ട് കൊടുത്തേ.
കൊണ്ടുപോയി തിന്നു.
ആ ആ ആ ആ
ശ്ശേ.
കിരീടം.
എന്തുട്ടത്?
അല്ലേ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ മാതിരി സാധനം കൂടി കോളനി വല്ലത്.
ഒന്ന് പോടാ അവിടുന്ന്.
ഡാ, നീ ആരാ? രാജാവോ?
അല്ലേ നീ പോയിക്കടാ, ഈ ചെക്കനെ കളി തോറ്റന്റെ സൂക്കടാ.
അത് ശരി.
നീ ഏതടാ? നിന്നെ ഇവിടെ കണ്ടിട്ടില്ല.
അളിയാ, നമ്മളിവിടെയൊക്കെ തന്നെ ഉള്ളവരാ.
അതിന് ഞാൻ നിന്നെ പേടിക്കണോ?
ഒന്ന് പോട്ടേടാ മെസ്സി.
നീ ജയിലിൽ കിടന്നുണ്ടോടാ?
ജാങ്കോ വിട്ടേക്ക്. നീ എന്തിനാ ഈ പിള്ളേരായിട്ട് തൂട്ടിയിടണേ?
പോണർക്കാ.
ജാങ്കോ വിട്, സീനാവും.
നീ പോടാ.
മെസ്സിനെ നോക്കണ്ട.
എന്താടാ ഷോപ്പ് ഇന്നും തുടങ്ങിയ?
പോടാ.
ആരുടേത്? അവനോടെ കണ്ടിട്ടില്ലല്ലോ.
എടാ, അനിലിന്റെ പുതിയ കമ്പനിക്കാരനാ ജാങ്കോ. ഒടുക്കത്തെ കൊട്ടേഷൻ ടീമാ. ജയിലിൽ നിന്നിറങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ.
എന്താടത് ഇന്ന് നീ തോറ്റാ?
എന്താടത്? അയ്യേ, ഏ രാജാ, രാജാതി രാജനക്ക് രാജാ, രാജാതി രാജനക്ക് രാജാ,
ശരി,
വെക്കടാ.
ഏ രാജാ, രാജാതി രാജ.
കിരീടമില്ലാത്ത രാജകുമാരൻ.
നിർത്ത് നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത്, വണ്ടി നിർത്താൻ, വണ്ടി നിർത്ത്.
എന്താടാ? ആരത്?
എൻ്റെ അമ്മയുടെ മോളാ, ഞാൻ പോരാ.
ആ,
എക്സ്ക്യൂസ് മീ, ഗാന്ധി റോഡ്.
ആ, നേരെ പോയിട്ട് ഫസ്റ്റ് ലെഫ്റ്റ്, അവിടെ നിന്ന് റൈറ്റ്, അവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്, അവിടെ നിന്ന് സ്ട്രെയിറ്റ് പോയാൽ മതി.
ആ
ഉം.
എനിക്കറിയാട്ടാ.
ഒരു കാര്യം നിനക്കറിയില്ല സ്ഥലം? ഏ,
എനിക്കിഷ്ടായി.
അപ്പൊ നിനക്ക് നാണാവില്ലേ ഈ പെമ്പിള്ളേരെ പിന്നാലെ നടക്കാൻ?
എടാ മാർട്ടി, നിനക്ക് എന്നെ ഇഷ്ടാണോടാ?
പിന്നെ നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടാ.
പാവം കൊച്ചാടാ.
ആ നല്ല ഈട്ടി കിട്ടുമ്പോ പഠിക്കും.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെന്ന് നമ്മെ പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവന്റെ
എടാ നിർത്തുന്നു. ആ അവിടെ നിർത്ത്. ഏ എന്താപ്പ ഇങ്ങനെ?
കണ്ണാ നിന്റെ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സീ പാട്ടുണരും. Three four two one. Hi dude,
ഏ എന്താടോ താനെന്താ ഇവിടെ?
എനിക്കിന്നിവിടെ അല്ലേ ഡ്യൂട്ടി?
എന്ത് ഡ്യൂട്ടി?
ആ മറ്റേ അന്വേഷണം ഞാൻ വന്നാണ്.
ഏതന്വേഷണം?
ഇതാരടാ?
ഡ്യൂട്ടിന്റെ ഫ്രണ്ടാണ്.
എൻ്റെ കൂടെ വർക്ക് ചെയ്യണ ആളാ.
ആ ഹലോ,
ഇങ്ങോട്ട് വന്നേ, താൻ ഇങ്ങോട്ട് വന്നേ, താൻ ഇങ്ങോട്ട് വന്നേ.
ഈ കേസിന്റെ അന്വേഷണം അല്ലേന്നേ, അല്ല കേസിന്റെ കാര്യം
താനെന്താ മനുഷ്യനെ നാണം കെടുത്താണോ?
എക്സ്ക്യൂസ് മീ, ആ ഫോണൊന്ന് തരുമോ? ഒരു കോൾ ചെയ്യാനാ. Thank you.
താനിങ്ങ
പറയുന്ന കേക്ക് ഡൂടെ.
എന്ത്
ഞാൻ പറഞ്ഞ ആ കേസിലെ പെണ്ണാണ് ഈ പെണ്ണ്. നല്ല കുട്ടിയല്ലേ?
യോ, കോള് കിട്ടുന്നില്ല.
കേസൊക്കെ പിന്നെ അന്വേഷിക്കാം. താൻ ആദ്യം ഒന്ന് പോയി കുളിക്ക്.
മൂന്ന് മാസം മുമ്പ് ഞാൻ കുളിച്ചതാണ് ഡൂടെ.
പോടോ പോവാൻ.
ഇനി കുളിച്ചു കഴിഞ്ഞാൽ എനിക്ക് പനി വരും, അതുകൊണ്ടല്ലേ.
ഏ
ശ്ശേ.
ഏ, ഇതെന്ത് സംഭവം? ഇവനൊക്കെ ഏതടാ?
ഓട്ടോ പോട്ടെ.
ഏ പോവാണോ? എടാ പോട്ടേന്ന്.
നിനക്ക് നാണാവില്ലേ ഈ അമ്മായിമാരുടെ പിന്നാലെ നടക്കാൻ?
ആ ഒരു സി ഐ ഡി അവരുടെ ജോലിയിൽ ആ ചില മോശം വഴിയൂടെ ആ സഞ്ചരിക്കേണ്ടി വരും, മനസ്സിലായോ? നീ വണ്ടി എടുക്ക്, നീ പിന്നാലോട് വേഗം പോട്ടെ പോട്ടെ വേഗം പോട്ടെ പോട്ടെ പോട്ടെ.